നമുക്കിന്ന് വെള്ളത്തിന് മുകളിലൂടെ ഊഞ്ഞാലാടാൻ പോയാലോ? തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണല്ലേ ചുവന്ന മണ്ണിലുള്ള ഈ അക്വാഡക്റ്റും നമ്മുടെ കുതിരാൻ തുരങ്കവും. ഞാനും ഹസ്ബൻഡും മക്കളും പിന്നെ ഹസ്ബൻഡിൻ്റെ മൂന്ന് കസിൻസും കൂടിയാണ് പാലക്കാടേക്ക് പോയിണ്ടായിരുന്നത്. പാലക്കാട് ഞങ്ങളുടെ ബിടെക് ഫ്രണ്ടായ ബിജുവിൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിൽ കയറി ആളുടെ ഉണ്ണിനെയും കണ്ട് ഉച്ചയ്ക്ക് നല്ല കുശാലായിട്ട് ഭക്ഷണം കഴിച്ച് നേരെ പാലക്കാടേക്ക് വിട്ടു. ആദ്യം തന്നെ നേരെ പോയത് പാലക്കാട് ഫോർട്ടിലേക്കായിരുന്നു. ഫോർട്ടിലൊക്കെ കറങ്ങിയിട്ട് പിന്നെ നേരെ കവയിലേക്കാണ് പോയത്. ഞങ്ങൾ പോയിണ്ടായിരുന്നത് ലാസ്റ്റ് ഒക്ടോബറിലായിരുന്നോണ്ട് തന്നെ റോഡ് മുട്ടുന്ന വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും മഴ തുടങ്ങുന്നതിന് മുൻപേ പോയാൽ ഇവിടെയൊക്കെ നിറയെ പുൽത്തകിടിയായിരിക്കും. എന്നാലും അവിടെയൊക്കെ കറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ സോഷ്യൽ കിച്ചണിലേക്കാണ് പോയിണ്ടായിരുന്നത്. അവിടുത്തെ ഫുഡ് പിന്നെ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡായിരുന്നു. വരുന്ന വഴിക്കാ പിന്നെ പാലക്കാടൻ സ്പെഷ്യൽ മസാല സോഡ കുടിക്കാലോ എന്ന് വിചാരിച്ചത്. പിന്നെ ദാ ഈ ചേട്ടൻ്റെ കടയിൽ കയറി മസാല സോഡയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. പാലക്കാട് ഒത്തിരി സ്പെഷ്യാലിറ്റീസ് ഉള്ള സ്ഥലമാണ്. പക്ഷേ ഇതൊരു ഹറിബറി ട്രിപ്പായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എവിടെയും അങ്ങനെ പോകാനൊന്നും പറ്റിയില്ല. എന്നാലും എല്ലാവരും കൂടിയുള്ള ആ കുറച്ച് സമയമൊക്കെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. എന്നാൽ പിന്നെ ട്രിപ്പിന്റെ കുറച്ച് ഫോട്ടോസ് കണ്ടാലോ? ഇതിൽ മോളുടെ കൂടെ നിൽക്കുന്നത് ഹസ്ബൻഡിന്റെ മാമന്റെ മോളാണ് കേട്ടോ. ഒരേ പ്രായമായതുകൊണ്ട് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സും ആണ്. കിങ്ങിണി ഇല്ലാത്തൊരു വിശേഷം അല്ലൂസിനെ ആലോചിക്കാൻ കൂടി പറ്റില്ല. അങ്ങനെ ഞങ്ങൾ നടത്തിയ യാത്രയിൽ മറക്കാൻ പറ്റാത്തൊരു യാത്ര കൂടി.